സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. കൂനത്തറയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. എട്ട് വയസ്സുകാരന് ഗുരുതര പരിക്ക്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ കൂനത്തറ ഷൊർണൂർ റോഡിൽ ആര്യങ്കാവ് ക്ഷേത്രം ഗ്രൗണ്ടിലെ വലിയ മരം കടപുഴകി ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ഡ്രൈവർ ചുടുവാലത്തൂർ സ്വദേശി സതീശനും മകൻ എട്ട് വയസ്സുകാരൻ ആശീർവാദിനും പരിക്കേറ്റു. സതീശനും ആശീർവാദും ചേർന്ന് കൂനത്തറയിൽ നിന്നും ചുടുവാലത്തൂരിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. വിശദമായ പരിശോധനയിൽ ആശീർവാദിന്റെ താടിയെല്ല് തകർന്നതായും തലച്ചോറിന് ക്ഷതമേറ്റതായും ഡോക്ടർമാർ അറിയിച്ചു. അപകടമുണ്ടായ ഉടനെ ഇരുവരെയും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ കുട്ടിയെ തീവ്ര പരിചരണത്തിനായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. റോഡിലുണ്ടായിരുന്നവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അഗ്നിശമന സേന സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. ഈ ഗ്രൗണ്ടിൽ റോഡിലേക്ക് അപകട ഭീഷണിയായി നിരവധി ഉണക്കമരങ്ങൾ നിൽക്കുന്നുണ്ടെന്നും ഇവ വെട്ടിമാറ്റിയില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ ആവർത്തിക്കുമെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.